പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
കടലോര ശുചീകരണം. എറിയാട് ഗ്രാമപഞ്ചായത്തിലെ ബീച്ചുകൾ ശുചീകരിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിലെ തീരദേശ ഡിവിഷൻ മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിലായി നടപ്പാക്കുന്ന തീരസുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി എറിയാട് ഗ്രാമപഞ്ചായത്തിലെ സുനാമിക്കടവ്, ലൈറ്റ് ഹൌസ്, പേബസാർ, മണപ്പാട്ടുചാൽ, പുതിയ റോഡ് എന്നീ ആറ് ബീച്ചുകൾ ശുചീകരിച്ചു. എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, സ്ഥിര സമിതി അധ്യക്ഷ സാറാബി ഉമ്മർ, കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ എസ്ഐമാരായ സജി, രേഷ്മ, ബ്ലോക്ക് മെമ്പർമാരായ ആർ കെ ബേബി, നൌഷാദ് കറുകപ്പാടത്ത് എന്നിവർ വിവിധ ബീച്ചുകളിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
മതിലകം ബ്ലോക്ക് പഞ്ചായത്തിലെ തീരദേശ മെമ്പർമാരുടെ തനത് പദ്ധതിയായ തീരസുരക്ഷ പദ്ധതി കഴിഞ്ഞ ദിവസം ബീച്ചിൽ നിന്ന് ആരംഭിച്ച ബീച്ചിന്റെ കടലോരത്തെ ശുചീകരണ പ്രവർത്തനം, അതിന്റെ ഭാഗമായി ഇന്ന് എറിയാട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ ബീച്ച് പ്രദേശങ്ങളിൽ അവിടെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. വിവിധ സ്ഥലങ്ങളിൽ NSS, അതുപോലെ ഹരിതകർമ്മസേന, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലാളികൾ എല്ലാവരും ചേർന്ന് 4.5 കിലോമീറ്ററോളം വരുന്ന എറിയാടിന്റെ കടൽ തീരം ശുചീകരിക്കുന്ന പ്രവർത്തനമാണ് ഇവിടെ നടന്നത്. ഈ ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും എറിയാട് ഗ്രാമപഞ്ചായത്ത്
തീരസുരക്ഷാ സന്നദ്ധ പ്രവർത്തകർ, ഹരിത കർമ്മസേന, തൊഴിലുറപ്പ് തൊഴിലാളികൾ, നാഷണൽ സർവീസ് സ്കീം, യുവജന ക്ലബ്ബുകൾ, വാർഡ് വികസന സമിതികൾ, കടലോര ജാഗ്രതാ സമിതി എന്നിവയുടെ സന്നദ്ധ പ്രവർത്തകരാണ് ശുചീകരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത്. ഓരോ കേന്ദ്രങ്ങളിലും 25 മുതൽ 30 വരെയുള്ള സന്നദ്ധ പ്രവർത്തകരാണ് ശുചീകരണത്തിൽ ഏർപ്പെട്ടത്. ശുചീകരണത്തിന്റെ ഭാഗമായി സംഭരിച്ച മാലിന്യങ്ങൾ പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക് ഇതര മാലിന്യങ്ങൾ എന്ന രീതിയിൽ തരംതിരിക്കുകയും ഇവ ഹരിതകർമ്മസേന സംഭരിച്ച് മാലിന്യ സംസ്കരണ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുകയും ചെയ്യും. ശുചീകരണം നടത്തിയ ബീച്ചുകളിൽ പിന്നീട് വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുന്നതാണെന്നും തുടർഘട്ടങ്ങളിൽ ബീച്ചുകളിലും വേസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിലെ മുഴുവൻ കവലകളിലും CCTV ക്യാമറകൾ സ്ഥാപിക്കുമെന്നും സംഘാടകർ അറിയിച്ചു.